പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ അത്ഭുതകരമായ അഞ്ച് ഇസ്മുകൾ നമ്മൾക്ക് പരിചയപ്പെടാം. ഇൻഷാ അല്ലാ നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് ഈ ഇസ്മുകൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ആഗ്രഹമാണ് ഉദ്ദേശിക്കുന്നത് ആ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി തരുകയാണ്. എന്താണ് റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നത് ആ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെങ്കിൽ നിങ്ങൾ ആരും മടിക്കാതെ അവർക്കൊക്കെ ഈ ക്ലാസ് എത്തിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളെ പ്രയാസങ്ങൾ നീ അകറ്റണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റണേ അല്ലാ. എല്ലാവരുടെ മനസ്സും നീ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാവരുടെ ഹാജത്തുകളും നീ നിറവേറ്റണേ റഹ്മാനെ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷം ലഭിക്കുന്നുണ്ട്. ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന ആളുകളുടെ ടെൻഷനുകൾ ആ മജ്ലിസ് കൊണ്ട് മാറുന്നുണ്ട്, സമാധാനം ലഭിക്കുന്നുണ്ട്. അള്ളാഹു അതിൽ പങ്കെടുത്ത് പുണ്യം നേടാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ സഹാബി വനിതയിൽ നിന്ന്, ശരിക്കും മനസ്സിലാക്കുക, സഹാബി വനിതമാരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് കൂടുതലായി റിപ്പോർട്ട് ചെയ്ത വനിത ആരാണ്? ഖദീജ ബീബി, സൈനബ ബീബി, ഫാത്തിമ ബീബി, ആയിഷ ബീബി. ഈ സഹാബി വനിതകളിൽ ആരാണ് കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ ജീവിതത്തില് വളരെയേറെ പുണ്യമുള്ള ഒരു അമലാണ് അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്യുക എന്നുള്ളത്. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന് വളരെ പ്രധാനപ്പെട്ട തൊണ്ണൂറ്റിയൊമ്പത് ഇസ്മുകളാണ് മഹാന്മാർ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹുവിന് മൂവായിരത്തിലേറെ പേരുകളുണ്ട് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട തൊണ്ണൂറ്റിയൊമ്പത് പേരുകളാണ് ഇന്ന് പലരും അസ്മാഉൽ ഹുസ്ന എന്ന പേര് പറഞ്ഞുകൊണ്ട് ചൊല്ലാറുള്ളത്. ഓരോ ഇസ്മിനും അതിൻ്റെതായ ബറക്കത്തുണ്ട്, അതിൻ്റെതായ മഹത്വമുണ്ട്. എല്ലാ ഇസ്മിനും അതിൻ്റെതായ പവറുണ്ട്, അതിൻ്റെതായ മഹത്വമുണ്ട്.
എന്റെ പ്രിയമുള്ളവരെ, അസ്മാഉൽ ഹുസ്ന മുഴുവനായി നമ്മൾ ചൊല്ലി ദുആ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന അള്ളാഹു ഒരിക്കലും തട്ടുകയില്ല എന്ന് വലിയ ആരിഫീങ്ങള് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാൻ, അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആ അസ്മാഉൽ ഹുസ്നയിൽ നിന്ന് അഞ്ച് ഇസ്മുകൾ നമ്മൾക്ക് പഠിക്കാം. ഒന്നാമത്തെ ഇസ്മ അത്ഭുതങ്ങളുടെ കലവറയാണ്. എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം. ഇതിൽ രണ്ട് ഇസ്മ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം എന്ന അത്ഭുതകരമായ ഇസ്മാണ്. ഈ ഇസ്മ നമ്മളെ ജീവിതത്തിൽ പതിനഞ്ച് പ്രാവശ്യം പാരായണം ചെയ്യണം. ഒരു ദിവസം പതിനഞ്ച് തവണയാണ് ചൊല്ലേണ്ടത്. പതിനഞ്ച് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. അള്ളാഹുവിന്റെ സിംഹാസനം വരെ കുലുങ്ങുന്ന ഇസ്മാണ് യാ മാലിക്കൽ മുൽക്ക് യാദൽ ജലാലി വൽ ഇക്റാം. ഈ ഇസ്മ അത്ഭുതങ്ങളുടെ കലവറയാണ് എന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരാൾ യാ മാലിക്കൽ മുൽക്കി എന്ന ഇസ്മ തന്നെ ആവർത്തിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ ഉദ്ദേശിച്ച സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന പറയുന്നത്. ശരിക്കും മനസ്സിലാക്കുക, യാ മാലിക്കൽ മുൽക്കി എന്ന ഇസ്മ ഒരാൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിയാൽ അവന് എന്ത് സ്ഥാനമാണോ ആഗ്രഹിക്കുന്നത് ആ സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. അതുപോലെ തന്നെ യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മ ഒരാള് ചൊല്ലി ദുആ ചെയ്ത് കഴിഞ്ഞാൽ ലാ യസ്അലുല്ലാഹ ശൈഅൻ ഇല്ലാ അഅതാഹ്, എന്താണോ അള്ളാഹിനോട് ചോദിക്കുന്നത് അത് അള്ളാഹ് കൊടുക്കുന്ന പറയുന്നത്. യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഇസ്മ ചൊല്ലി ദുആ ചെയ്താൽ എന്താണോ റബ്ബിനോട് ചോദിക്കുന്നത് അത് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലിഹൂ ബി ആദൽ ജലാലി വൽ ഇക്റാം, നിങ്ങൾ യാദൽ ജലാലി വൽ ഇക്റാം നിങ്ങളെ ജീവിതത്തിൽ നിർബന്ധമാക്കണേ, നിങ്ങളെ ജീവിതത്തിൽ പതിവാക്കണേ മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഇസ്മുകളാണ് യാദൽ ജലാലി വൽ ഇക്റാം, യാ മാലിക്കൽ മുൽക്ക്. ഈ ഇസ്മിന്റെ കൂടെ അല്ലാഹ് എന്ന ഇസ്മ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക, അത് വലിയ ബർക്കത്താണ്. അല്ലാഹ് എന്ന ഇസ്മ അത്ഭുതമാണ്. അതാണല്ലോ തുടക്കത്തിൽ നമ്മൾ പറയുന്നത് യാ അല്ലാഹ്, അത് ഇസ്മുൽ ആലമാണെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, ഇങ്ങനെ യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. ഇപ്പൊ പല ആളുകളും കമന്റുകൾ ഇടും, വേഗം പറഞ്ഞു പോ ഉസ്താദെ, ആ ഇസ്മുകൾ അഞ്ചെണ്ണം വേഗം എണ്ണി പോ ഉസ്താദെ എന്നൊക്കെ പലരും പറയും. അവർക്ക് ഈ അറിവ് കേൾക്കാൻ വലിയ താല്പര്യം ഉണ്ടാവൂല. അവരെ കാര്യങ്ങൾ നേടണം, കടങ്ങളൊക്കെ വീടണം, അതാണ് അവരാവശ്യം. കാര്യങ്ങളൊക്കെ നിറവേറണം, പഠിക്കാൻ പറ്റൂല. നമ്മളിപ്പോ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോ ഓരോ മിനിറ്റ് ഓരോ സെക്കൻഡ് ഈ ക്ലാസ്സിരുന്ന് കേൾക്കുമ്പോ മലക്കുകൾ നമ്മൾക്ക് പൊറുക്കലിനെ തേടുകയാണ്. മലക്കുകൾ നമ്മൾക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലുന്നുണ്ട്. കടലിലുള്ള സമുദ്രങ്ങളിലുള്ള മത്സ്യങ്ങൾ നമ്മൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കാണ് അറിവ് പഠിക്കുന്ന സമയത്ത്. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇനി വേഗം നിർത്തിപ്പോ ഉസ്താദെ, ആ അഞ്ച് ഇസ്മുകൾ വേഗം പറയ ഉസ്താദെ, എന്തിനാ വീട് എങ്ങനെ ദീർഘമാക്കുന്നത് എന്നാരും പറയേണ്ടതില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്ത ഇസ്മ എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കുക. യാ ഗനിയു യാ മുഗ്നി യാ അല്ലാ, യാ ഗനിയു യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ എന്ന ഇസ്മിന്റെ മഹത്വം ഒരു ക്ലാസ്സിൽ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാറുണ്ട്. ആ സൂറത്തുൽ വാഖിയയുടെ ശേഷം യാ മുഗ്നി യാ അല്ലാ എന്ന ഇസ്മ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ പ്രത്യേകം നമ്മൾ അള്ളാഹു പരിഗണിക്കുകയാണ്. നമ്മളെ കടങ്ങൾ പെട്ടെന്ന് തന്നെ വീടാൻ അത് സഹായിക്കുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദുആ ചെയ്യുന്ന സമയത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ, കഴിയുന്ന ആളുകളൊക്കെ പറഞ്ഞോ. ദുആയുടെ ഇടയിലും യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞോ. അള്ളാന്റെ സഹായം ഒരിക്കലും തടഞ്ഞു വെക്കുകയില്ല. ഇത് നമ്മളുടെ വലത് കൈ നെഞ്ഞത്ത് വെക്കുക. വലത് കൈ നെഞ്ഞത്ത് വെച്ചിട്ട് അഞ്ച് പ്രാവശ്യം പറയണം. യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ. വലിയ സമാധാനം ഉണ്ടാവും, വലിയ സന്തോഷം ഉണ്ടാകും, വലിയ റാഹത്തുണ്ടാവും. ആ മനസ്സിലെ ബുദ്ധിമുട്ടുകളൊക്കെ ഇറങ്ങിപ്പോകും. മനസ്സിലെ ആ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരുകയാണ്. അതിന് ഈ ഇസ്മിന് കഴിവുണ്ട്. അസ്മാഉൽ ഹുസ്ന നമ്മളെ ജീവിതത്തോട് വല്ലാതെ ബന്ധപ്പെട്ട കടക്കുന്ന ഇസ്മുകളാണ്. അള്ളാഹു അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ ഖൈർ നൽകട്ടെ. നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൊണ്ട് ഈ അഞ്ച് ഇസ്മുകൾ ഒരുമിച്ച് ചൊല്ലാം. എന്റെ പ്രിയമുള്ളവരെ, അഞ്ച് ഇസ്മുകൾ നമ്മളിവിടെ പഠിച്ചിട്ടോ. യാ മാലിക്കൽ മുൽക്ക്, യാ ദൽ ജലാലി വൽ ഇക്റാം, യാ അല്ലാ, യാ മുഗ്നി, യാ ഗനിയു. ഇങ്ങനെ അഞ്ച് ഇസ്മുകളാണ് നമ്മൾ പഠിച്ചത്. ഇത് നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചെല്ലാം. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, യാ ഗനിയു യാ മുഗ്നി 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 യാ അല്ലാ. സ്വീകരിക്കണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ, ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റി തരണേ അല്ലാ.
ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങൾ എളുപ്പമാക്കണേ റബ്ബേ. അനുഗ്രഹം നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ റഹ്മാനേ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഈമാൻ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. കുടുംബത്തില്, മക്കളില്, മാതാപിതാക്കളെ, ഞങ്ങളെ ജീവിതത്തിലെ, ജോലികളില്, അയൽവാസികളിൽ, കൂട്ടുകാരിൽ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിലൊക്കെ ബറക്കത്തും റഹ്മത്തും നിന്റെ കാവലും നിന്റെ സഹായവും നിന്റെ സംരക്ഷണവും നൽകണേ റഹ്മാനെ. ഭക്ഷണം തന്നവരെ, സ്നേഹിച്ചവരെ, സഹായിച്ചവരെ കാക്കണേ അല്ലാ. അവരെ മുറാദുകൾ ഹസിലാക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസ് എന്നും കാണുന്ന മുത്തുമുഅ്മിനീങ്ങളെ നീ പ്രത്യേകം അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.